എല്ലാവർക്കും നമസ്കാരം. 2018 നൊബൽ സമ്മാനത്തിന് അർഹയായ നാദിയ മുറാദ് വടക്കൻ ഇറാഖിലുള്ള കോജോ എന്ന ഗ്രാമത്തിലെ ഒരു പരമ്പരാഗത കർഷക കുടുംബത്തിലാണ് ജനിച്ചത്. 2014 സെപ്റ്റംബർ 15 അവളൊരു വിദ്യാർത്ഥി ആയിരിക്കുന്ന കാലത്ത് IS ഭീകരർ അവളുടെ ഗ്രാമം ആക്രമിച്ചു. ആ ആക്രമണത്തിൽ നാദിയയുടെ 6 സഹോദരന്മാർ ഉൾപ്പെടെ 600-ലേറെ പേരെ കൂട്ടക്കൊല ചെയ്തു. തുടർന്ന് യുവതികളെല്ലാം അടിമകളാക്കി മൊസ്യൂൾ നഗരത്തിലേക്ക് കൊണ്ടുപോയി. ലൈംഗിക അതിക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ക്രൂരമായ പീഡകൾ അവർക്ക് സഹിക്കേണ്ടി വന്നു. ഒരിക്കൽ അവൾ തടങ്കൽ നിന്നും രക്ഷപ്പെട്ടു. പിന്നീട് തന്നെപ്പോലെ പിടിക്കപ്പെട്ടവരുടെ രക്ഷകയായി അവൾ മാറി. ശരിക്കും പറഞ്ഞ സ്വന്തം മുറിവുകൾ നോക്കി നൊമ്പരപ്പെട്ടിരിക്കാതെ വേദനപ്പെട്ടിരിക്കുന്നവർക്ക് വിളക്കാകാൻ സ്വയം പ്രകാശിച്ചവളാണ് നാദിയ. നൊമ്പരങ്ങൾക്ക് നടുവിലും വിളക്കാകാൻ നമുക്കും കഴിയണം. ക്രിസ്തു ക്രൂശേറും മുമ്പ് കുരിശ് ശിക്ഷയുടെയും നിന്ദയുടെയും പരിഹാസത്തിൻ്റെയും പ്രതീകമായിരുന്നു. സ്വന്തം നൊമ്പരങ്ങളിൽ നോക്കിയിരിക്കാതെ അനേകരുടെ നൊമ്പരങ്ങൾക്കാശ്വാസമാകുവാൻ ക്രിസ്തു ക്രൂശേറിയപ്പോഴാണ് ക്രൂശ് പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ഇടമായി മാറുന്നത്. വേദനകളും പ്രതിസന്ധികളും ഒക്കെ ഈ ലോകത്തിലെ അവിഭാജ്യ ഘടകമാണെന്നേ. അങ്ങനെയുള്ളപ്പോഴും മറ്റുള്ളവർക്കൊരു വിളക്കായി മാറാൻ ക്രിസ്തു നമ്മെ പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. നോർമൻ വിൻസെന്റ് പീൽ വിഖ്യാത പ്രചോദക ചിന്തകനാണ്. അദ്ദേഹം പറയുന്നു, when you change your thoughts, remember also change your world. നമുക്ക് സംഭവിക്കുന്ന പ്രതിസന്ധികളെ പറ്റിയുള്ള നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരു ചെറിയ വ്യത്യാസം വരുത്തിയാൽ മതി, നമ്മുടെ ലോകം പ്രകാശമുള്ളൊരു ലോകമായിട്ട് മാറും. ഇരുട്ടറകളെയൊക്കെ പ്രകാശിപ്പിക്കാൻ നമുക്ക് സാധിക്കും. ഈ കാരാഗ്രഹത്തിൻ്റെ ഉള്ളിൽ യൗസേപ്പിന് ജീവിതത്തെയും സാഹചര്യങ്ങളെയൊക്കെ പഴിച്ച് ഇങ്ങനെ കഴിയാമായിരുന്നു. നിരപരാധിയായ തനിക്ക് ലഭിച്ച ശിക്ഷയോർത്ത് ജീവിതത്തെ തള്ളിപ്പറയാമായിരുന്നു. ആ കാരാഗ്രഹത്തിൻ്റെ ഉള്ളിൽ തനിക്കൊപ്പം ഒരു ദൈവമുണ്ടെന്നും തനിക്ക് ലോകത്ത് നിർവഹിക്കാൻ ഒരു മിഷനുണ്ടെന്നും അത് മൂല്യങ്ങളുടേതാണെന്നുമൊക്കെ മനസ്സിലാകുമ്പോഴാണ് യൗസേപ്പ് ഒരു ദേശത്തിൻ്റെ, ഒരു ജനതയുടെ മുഴുവൻ പ്രകാശമായി മാറുന്നത്. കാലാനുസൃതമായി സാഹചര്യങ്ങൾ എത്ര മോശമായി കൊള്ളട്ടെ, ക്രിയാത്മകമായി നമ്മൾ നമ്മളെ അപ്ലിഫ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം, നവീകരിച്ചുകൊണ്ടേയിരിക്കണം. വേദനകളെയൊക്കെ കുഴിവെട്ടി മൂടി കുതികൊള്ളുക ശക്തിയിലേക്കു നിങ്ങളെന്നു കവിവാക്യം നമ്മെ പ്രചോദിപ്പിക്കുന്നത് അത് തന്നെയാണ്. You are your best thing എന്നൊരു ചിന്തയുണ്ട്. ഈ ലോകത്തിൻ്റെ സാധ്യതകളെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സാധ്യതയുണ്ടല്ലോ, അത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കാൻ നമുക്ക് തന്ന കാലയളവിന് പറയുന്ന പേരാണ് ജീവിതം എന്ന് പറയുന്നത്. പീഡനത്തിൻ്റെ വേദനകളിൽ കുഴിച്ചു മൂടാനുള്ളതല്ല തൻ്റെ ജീവിതമെന്ന് തിരിച്ചറിഞ്ഞ നിമിഷമാണ് നാദിയ മൊറാദ് ഒരു ജനതയുടെ പ്രകാശമായിട്ട് മാറുന്നത്. ഓർക്കാൻ നമുക്കൊത്തിരി വേദനകളുണ്ട്, കൊണ്ടു നടക്കാൻ നമുക്കൊരൊത്തിരി പ്രതിസന്ധികളുണ്ട്. അവ മാറുന്ന കാലത്തെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കാനുള്ളതല്ല. കരച്ചിലിനെ പോലും ഇന്ധനമാക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മൾ വെളിച്ചമായി രൂപപ്പെടുന്നത്. 2 കൊരിന്ത്യർ 1-ാം അധ്യായം 6-ാം വാക്യം, ഞങ്ങൾ കഷ്ടം അനുഭവിക്കുന്നെങ്കിൽ അത് നിങ്ങളുടെ ആശ്വാസത്തിനും രക്ഷയ്ക്കും ആകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങൾക്ക് തന്ന ജീവനും ജീവിതത്തിനുമായിട്ട് സ്തോത്രമർപ്പിക്കുന്നു. ദൈവമേ, അവിടുത്തെ കരുണ വിട്ടൊഴിയാതെ ഞങ്ങളിലേക്ക് പകരണമേ. നിന്റെ സ്നേഹത്താൽ ഞങ്ങളെ ജ്വലിപ്പിക്കണമേ. കടലിലെ തിരമാല പോലെ പ്രതിസന്ധികൾ ഞങ്ങളെ മൂടുവാൻ ശ്രമിക്കുമ്പോഴും ഞങ്ങളുടെ കണ്ണുനീരുകളെ ഇന്ധനമാക്കി മറ്റുള്ളവർക്ക് വെളിച്ചമായി തീരുവാൻ ഞങ്ങൾക്ക് കൃപ ചൊരിയണമേ. തളർന്നിരിക്കാനുള്ളതല്ല, കുഴിച്ചു മൂടാനുള്ളതുമല്ല, ക്രിയാത്മകമായൊരു ജീവിതം ഈ ലോകത്തിൻ്റെ നടുവിൽ നയിക്കാനുള്ളവരാണ് ഞങ്ങൾ. കർത്താവെ, അതിനായി ഞങ്ങളെ ശക്തീകരിക്കണമേ, അതിനായി ഞങ്ങളെ ബലപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.